ഇല്ല, ഇല്ല, അതൊന്നുമില്ല.
അയ്യോ, അല്ല, ഞാനൊരു സഹനടൻ, ഹീറോ അല്ല.
ഇല്ല, ഇല്ല. ഓ, ഇല്ല. സഹനടൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ വേഷം ചെയ്ത സിദ്ദിഖ, dileep. പിന്നെ ഞാൻ മാറിയെന്ന് കാണുന്ന വെച്ചാൽ സിദ്ദിഖും dileep കൂടെ ചർച്ചയാണ്. എടാ, ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി. അപ്പൊ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാവുന്നില്ല. ഇവർ രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട്. അപ്പൊ ഷാരിസ് വന്നിട്ട് പറയും, ഇതിലൂടെ അത് വേണ്ട കേട്ടോ. ഇവർ രണ്ടുപേരും ചിരിച്ചു മറഞ്ഞതിന് ശേഷം ഷാരിസ് വന്നിട്ട് അത് വേണ്ട കേട്ടോ. അപ്പം dileep സിദ്ദിഖും ഈ തെണ്ടിക്കെന്താ ഈ കാണിച്ചത്? ഇവനെന്താണ് ഈ കോമഡി മനസ്സിലാവാത്തത്? കാലം മാറി, പഴയ സാധനം ഇപ്പൊ വേണ്ട. സീരിയസ് ആയിട്ട് എടുക്കില്ല തമാശ.
അപ്പൊ അതുകൊണ്ടാണല്ലോ തിയേറ്ററിൽ ജനം ചിരിക്കണം.
നിങ്ങൾ രണ്ടുപേരുടെ കോമഡി ഇല്ലാത്തോണ്ട്. അപ്പൊ കൃത്യമായി ഞാൻ കാണുന്ന വെച്ചാൽ ഇവർ രണ്ടുപേരും സീൻ. അപ്പൊ എന്നോട് ചോദിക്കുന്നത് നിർത്തി. 2 ദിവസം കഴിഞ്ഞപ്പോ ഈ ഇവൻ എന്തിനാ വന്നെന്ന് പുള്ളിക്ക് മനസ്സിലായി. dileep എന്നോട് വന്നിട്ട് എടാന്ന് വരുമ്പോഴേക്കന്നെ മാറിപ്പോവും. പക്ഷെ പിന്നെ സിദ്ദിഖായിട്ട് ഇവര് ഒരു റാപ്പ് ഉള്ളതുകൊണ്ട് ഭയങ്കര ചർച്ചകൾ നടക്കുന്നു. ഷാരിസ് വരുന്നു, അത് വേണ്ടാന്ന് പറയുന്നു, അവര് മാറി നിൽക്കുന്നു. അപ്പൊ അഹോരാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ഈ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും അഹോരാത്രം ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ.
എടാ, അവര് വേണോന്ന് പറഞ്ഞാൽ നീ കേട്ടിട്ടില്ല, അതുകൊണ്ടാ.
ഏത്
അവര് വേണ്ടെന്ന് പറയുന്നത് മാത്രം നീ കേട്ടിട്ടുള്ളൂ.
അന്ന് ഡേറ്റിലായിരുന്നു, ഞാനില്ലായിരുന്നു ആ ദിവസം.
പിന്നെ അത് മാത്രമല്ല, ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കട്ട് ചെയ്ത് കളഞ്ഞ ഇവന്റെ കോമഡിയാണ്. അതെല്ലാരും ശ്രദ്ധിക്കണേ.
അങ്ങനെ
അത് ഞങ്ങള് ഡിലേറ്റഡ് സീൻ എന്ന് പറഞ്ഞ് പുറത്തു വിടും.
ഓ ഇല്ലല്ലോ, അങ്ങനെയല്ലല്ലോ സിദ്ദിഖ് നേരത്തെ പറഞ്ഞത്. സിദ്ദിഖ് പറഞ്ഞ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടെന്നല്ലേ. ആ കുറെ പോയിട്ടുണ്ട്.
അതിന്റെ കൂടെ ഇത്.
അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവരുടെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ എന്നെയും ജോണി ചേട്ടനെയും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു
എന്നെ എന്തിനാ കൂട്ടുന്നത്?
ചെറുപ്പക്കാർ.
ഞാൻ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. അതല്ല പിന്നെ ഞാനിങ്ങനൊന്നുമല്ല കേട്ടോ. നീ നമ്മളോട് കുറെ പടത്തിന് വിളിക്കുന്നില്ല.
ഈയിടെയായിട്ട് നമ്മള് ഹിറ്റ് കോമ്പോ അല്ലേ,
പിന്നെ ഞാനറിയില്ലായിരുന്നത്.
നമ്മൾ ഒരുമിച്ച്. അതെ. അപ്പൊ ഈ പ്രോസസ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ട് പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി. കാരണം
എല്ലാവർക്കും ഉള്ളത് കൃത്യമായിട്ട് വിഹിതമൊക്കെ വെച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ എല്ലാവരും?
ഹാപ്പി ആവാൻ ഇത് മീഡിയ പ്രസ് മീറ്റ് അല്ലേ, എന്തിനാ ഹാപ്പി ആവാൻ?
ഹാപ്പി ആണോ?
എല്ലാം പൈസ കൊടുക്കുന്നുണ്ടോ?
അത് കഴിഞ്ഞിട്ടില്ല, ഒന്ന് നിക്കണേ.
ഇല്ലില്ല, അവൻ പോയിക്കോട്ടെ.
ഇനി നമുക്ക് പക്ഷെ നമ്മള് നിങ്ങളുടെ